ചെറുനാരകം പൂത്ത് കായ്ക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തൊക്കെ വളങ്ങൾ ചെയ്യണം? നമ്മുടെ വീട്ടിലും നമ്മുടെ കാലാവസ്ഥയിലും വളർന്ന് നിറയെ കായ്ക്കുന്ന ചെറുനാരകം വെറൈറ്റി ഏതൊക്കെയാണ്? അപ്പോൾ പല ആളുകൾക്കും ചെറുനാരങ്ങയിൽ ഒരുപാട് വെറൈറ്റി ഉള്ള കാര്യം പോലും അറിയില്ല. പലരും കോമൺ ആയിട്ട് വിചാരിച്ചിരിക്കുക ചെറുനാരകം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ചെടിയാണെന്നാണ്. പക്ഷേ ചെറുനാരകത്ത് തന്നെ നമ്മുടെ നാട്ടിൽ കായ്ക്കാത്തതും കായ്ക്കുന്നതുമായിട്ടുള്ള നിരവധി വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ച് വെറൈറ്റികളെ കുറിച്ച് മനസ്സിലാക്കാം, ചെറുനാരങ്ങയ്ക്ക് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം, അതിന് കൊടുക്കേണ്ട കെയറുകളെക്കുറിച്ചും പ്രത്യേക പരിചരണങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാം. അപ്പോൾ ചെറുനാരകം വീട്ടിൽ കായ്പ്പിച്ചെടുക്കുമ്പോൾ മിക്ക ആളുകളും നമ്മളോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കുക, ചെറുനാരകം അത് വീടിന് മുന്നിൽ ഒരു കാരണവശാലും വെക്കരുത്, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ചെറുനാരകം വെച്ച് പിടിപ്പിക്കരുത് എന്നൊക്കെയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എനിക്ക് തോന്നുന്നു പണ്ടെങ്ങോ നമ്മുടെ നാട്ടിൽ വന്ന ചെറുനാരക കർഷകർ, അത് ചെറുനാരക കൃഷി എന്ന ആരെങ്കിലും തള്ളി ഉന്തി തള്ളി വിട്ട് എന്തെങ്കിലും കാരണമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാരണം അതുകൊണ്ട് തോന്നുന്നുണ്ട്, തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അത് തമാശ ആയിക്കോട്ടെ സീരിയസ് ആയിക്കോട്ടെ, എന്ത് കാര്യമാണ് നിങ്ങൾക്ക് മനസ്സ് തോന്നുന്ന കാര്യം താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് എല്ലാവർക്കും ഒന്ന് അറിയാലോ. അപ്പോൾ ചെറുനാരകം വെച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിലുള്ള ഭാഗമാണ്. ആ വെയിലുള്ള ഭാഗത്ത് വെക്കുന്ന മുന്നേ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഏതൊക്കെ വെറൈറ്റികൾ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കും, ഏതൊക്കെ വെറൈറ്റികൾ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കാത്ത വെറൈറ്റികളുണ്ടെന്നൊക്കെയാണ്. അപ്പോൾ മിക്ക ആളുകളും ചെടികൾ വാങ്ങിക്കുമ്പോൾ ചെറുനാരകത്തിൻ്റെ ഒരു തൈ എന്നങ്ങ് പറഞ്ഞ് ഒരു തൈ അങ്ങ് വാങ്ങിച്ചു വെക്കും. പക്ഷെ നമ്മളങ്ങനെ ചെയ്യരുത്. എപ്പോഴും നല്ല നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്നത്, നിറയെ കുല പിടിച്ച് കായ്ക്കുന്നത്, സീസൺ ഇല്ലാതെ കായ്ക്കുന്നത്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റി ചെറുനാരകമാണ് തായ്ലാൻഡ് ലെമൺ, അല്ലെങ്കിൽ തായ് ലെമൺ എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്ന ചെറുനാരകം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സീസൺ ഇല്ല, എപ്പോഴും കായ്ക്കും, നിറയെ ഉണ്ടാകും, ചെറുനാരകേക്കാളും ഇരട്ടി വലിപ്പം ഉണ്ടായിരിക്കും, സൈസിൻ്റെ കാര്യത്തിലൊക്കെ എക്സ്പോർട്ട് ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ഈ ഒരു ചെറുനാരകം നമുക്ക് ചട്ടി വെച്ച് കഴിഞ്ഞാൽ ഒന്നര വർഷം കൊണ്ട് തന്നെ കായ പിടിച്ച് തുടങ്ങുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെക്കാൻ പറ്റിയ മറ്റൊരു ചെറുനാരക വെറൈറ്റിയാണ് പാട്ടി ലെമൺ എന്നൊക്കെ പറയുന്ന അറിയപ്പെടുന്ന കൊൽക്കത്ത ആന്ധ്രയിലൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. പക്ഷേ ഇത് രണ്ടും അല്ലാതെ മറ്റൊരു ചെറുനാരക വെറൈറ്റി ഉണ്ട്. പണ്ടൊക്കെ വന്നിരുന്ന ചെറുനാരകത്തിൻ്റെ ഒരു ലെയർ ചെയ്ത പ്ലാന്റ്, അതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഒരു നീളൻ ഇലയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് മാസമേ അതിൽ ചെറുനാരങ്ങ ഉണ്ടായിരിക്കുള്ളൂ. ആറ് മാസം കഴിഞ്ഞാൽ പിന്നെ അത് വളർച്ച ഉണ്ടായിരിക്കില്ല, ചെറുനാരങ്ങ ഫ്ലവറിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ആ ഒരു ചെറുനാരങ്ങ മിക്ക ആളുകളും വീട്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ട് നാരങ്ങ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ മാസത്തിലൊരിക്കലും ഒരു നാരങ്ങ ഉണ്ടാവുന്നുള്ളൂ എന്നൊക്കെ മിക്ക ആളുകളും വീഡിയോയ്ക്ക് താഴേക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു അത് ആ ചെറുനാരങ്ങ ആയിരിക്കണം നിങ്ങളൊരു പക്ഷേ വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതൊക്കെയാണ് വെച്ചിട്ടുള്ളെങ്കിൽ നമുക്കിതുപോലെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ നാരകം സെലക്ട് ചെയ്തു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെ വളങ്ങൾ ചെയ്യണം, അത് കൂടാതെ തന്നെ എന്തൊക്കെ പരിചരണങ്ങൾ ഇവയ്ക്ക് ആവശ്യമാണ്, എന്തെങ്കിലും പ്രത്യേകിച്ച് പരിചരണമൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെയാണ് മിക്ക ആളുകളും ആലോചിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും നാരകത്തിന് വെക്കുമ്പം മറ്റുള്ള എല്ലാ നാരങ്ങ വെറൈറ്റികളെ പോലെ തന്നെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കുക. നമുക്ക് ഒരു അരമണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ പുറം പൊള്ളി പോകുന്ന വെയിലുള്ളൊരു ഭാഗമാണോ നിങ്ങൾക്ക് നിങ്ങളുടെ മുറ്റത്തുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെറുനാരങ്ങ അവിടെ വെക്കാം. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറുനാരങ്ങ അതൊന്ന് പൊട്ടിച്ചെടുക്കാൻ പാകത്തിൽ അത് സെറ്റായിട്ട് വരും. അപ്പോൾ അതാണ് ചെറുനാരങ്ങയ്ക്ക് ഏറ്റവും ആദ്യം വേണ്ടത്. രണ്ടാമത്തെ കാര്യം ഇതിന് വളപ്രയോഗമാണ്. എന്തൊക്കെ വളങ്ങൾ ചെയ്യണമെന്ന് അറിയാതെ പല ആളുകളും ചെറുനാരങ്ങയ്ക്ക് വാരിക്കോരി വളങ്ങളെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കും. ചാണകപ്പൊടി എല്ലാ ദിവസവും പോയിട്ട് വാങ്ങിച്ച് ഇട്ട് കൊടുക്കുന്ന പല ടീംസിനെ എനിക്ക് നേരിട്ടറിയാം. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുനാരങ്ങയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട വളങ്ങൾ എൻ പി കെ പതിനെട്ട് പതിനെട്ട്, Factum Phos, D A P, ഈ മൂന്ന് വളങ്ങൾ നമുക്ക് വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള അളവുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ പി കെ പതിനെട്ട് പതിനെട്ടും ഡി എ പിയും നമുക്ക് അര ടീസ്പൂൺ വീതം ഒരു മാസം ഇടവിട്ട് നമുക്ക് ഒരുമിച്ചോ അല്ലാതെയോ ഒക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ ഫാക്ടം ഫോസ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് മാസം ഇടവിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വളപ്രയോഗം ആ രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം. കൂടുതലായിട്ട് ഒരു കാരണവശാലും വളം ഇട്ട് കൊടുക്കരുത്. പല ആളുകളും വിചാരിക്കുന്നുണ്ട് ഒരുപാട് വളം ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ചെറുനാരങ്ങ ഉണ്ടാവും, അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാകുമ്പോൾ നമുക്ക് കടയിലും വിൽക്കാം, അങ്ങനെ ലക്ഷപ്രഭു ആവാന്നൊക്കെ വിചാരിച്ച് നമ്മൾ വളം അങ്ങ് വാരി ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചെടി അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതിന് നിൽക്കാതെ നല്ല രീതിയിൽ ആവശ്യത്തിന് മാത്രം വളം ചെയ്യുക. വളരെ കുറഞ്ഞ അളവിലെ ചെടികൾക്കൊക്കെ വളം ആവശ്യമുള്ളൂ. അത് വേരുന്ന് വളരെ കുറഞ്ഞ രീതിയിൽ വലിച്ചെടുക്കുകയുള്ളൂ. നമ്മളൊരു സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ആ സ്പൂണിൻ്റെ നൂറിലൊരു അംശം മാത്രമേ ചെടി വലിച്ചെടുക്കുള്ളൂ. ബാക്കിയെല്ലാം അത് വെള്ളത്തിൻ്റെ കൂടെ അതങ്ങ് ഒഴുകി പോവുകയുള്ളൂ. അപ്പോൾ അത്രയും കുറഞ്ഞ അളവിലെ ചെടികൾക്ക് വളമൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. നല്ല രീതിയിൽ വളങ്ങളൊക്കെ കൊടുത്ത് ചെടി നല്ല രീതിയിൽ പൊങ്ങി വരുമ്പോഴായിരിക്കും പുഴുക്കളുടെയും കുറേ കീടങ്ങളുടെയൊക്കെ ഒരു ശല്യം, ഒച്ചഴഞ്ഞ് പോലെയുള്ളൊരു പാടാണ് നമ്മൾ ചെറുനാരങ്ങയിൽ സ്ഥിരമായിട്ട് കാണുന്നൊരു അസുഖം. അപ്പോൾ അത് പല ആളുകളും വിചാരിക്കാറുണ്ട് നമ്മുടെ ചെടിക്ക് വളത്തിൻ്റെ കുറവുകൊണ്ടാണ്, അല്ലെങ്കിൽ കണ്ണ് തെറ്റിയാന്നൊക്കെ പലരും വിചാരിക്കും. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഇതൊരു കീടം വന്ന് അതിൻ്റെ ഹരിതകം കാർന്ന് തിന്നുന്നതുകൊണ്ടുണ്ടാകുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കീടനാശിനി ഒരു പത്ത് തുള്ളി ഒരു ലിറ്ററിൽ കലക്കിയ ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് സിമ്പിളായിട്ട് പരിഹരിക്കാം. ലീഫ് മൈനർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കീടമാണ് ഇതിന് പിന്നിലുള്ളത്. അപ്പോൾ നമുക്കത് ഈ മരുന്ന് അടിക്കാം. നമുക്ക് മുൻകൂറായിട്ട് എപ്പോഴും മരുന്നുകൾ അടിച്ച് ശീലിക്കാൻ ശ്രമിക്കുക. കാരണം ചെറുനാരങ്ങയ്ക്ക് ആകുമ്പോൾ നമുക്ക് തളിര് വന്നു കഴിഞ്ഞാൽ കീടങ്ങൾ ഒരുപാട് വരും. നാരകപ്പുഴുക്കൾ, ലീഫ് മൈനേഴ്സ്, ഇങ്ങനെ ഒരുപാട് കീടങ്ങളുടെ ശല്യം ഉള്ളത് കൊണ്ട് തന്നെ തളിര് വരുന്ന സമയങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് വിടാൻ മറക്കരുത്. അപ്പോൾ ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഒരു പതിനഞ്ച് ദിവസം ഇടവിട്ട് ചെയ്യുക. അതിനുശേഷം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫംഗൽ രോഗങ്ങളാണ്. ചെറുനാരങ്ങയ്ക്ക് എപ്പോഴും വരുന്ന പ്രശ്നമാണ് ഇലപ്പുള്ളി രോഗങ്ങൾ. അപ്പോൾ ഇലപ്പുള്ളി രോഗം നിങ്ങൾ പല രീതിയിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. മഞ്ഞപ്പുള്ളികൾ, ബ്രൗൺ പുള്ളികൾ, ഈ രീതിയിലൊക്കെ പുള്ളികളായിട്ട് ഇലയ്ക്ക് ചുവട്ടിലും മുകളിലൊക്കെ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഇലപ്പുള്ളി രോഗങ്ങൾ കൃത്യമായിട്ട് പരിഹരിച്ചിട്ടില്ലെങ്കിൽ ഇലയെല്ലാം പോയി ചെറുനാരകം കമ്പ് മാത്രമായിട്ട് നിൽക്കും. പല ആളുകളുടെയും വീട്ടിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും ചെറുനാരങ്ങ കമ്പ് മാത്രമായിട്ട് ഒരു ചുള്ളിക്കോല് പോലെ ഇരിക്കുന്നത്. അപ്പോൾ അത് ഈ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കൃത്യസമയത്ത് മഞ്ഞപ്പുള്ളി വരുന്നതിന് മുന്നേ തന്നെ പതിനഞ്ച് ദിവസം ഇടവിട്ട് നമ്മൾ കീടനാശിനി അടിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം നമുക്ക് ഈ സാഫ് കൂടി അങ്ങ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പരി പ്രശ്നവും നമുക്ക് സിമ്പിളായിട്ട് പരിഹരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചെറുനാരങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതാണ്. ഇനി സ്പെഷ്യൽ കെയർ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ സ്പെഷ്യൽ കെയറിനെ പറ്റി പല ആളുകളും പല വീഡിയോയിലും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് സ്പെഷ്യൽ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടി പൂവിടാനൊക്കെ ഏകദേശം ആരംഭിച്ചു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ചെറുനാരങ്ങ കൂടുതൽ എണ്ണം പിടിച്ചു കിട്ടാൻ വേണ്ടി സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വളം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, പാക്കറ്റായിട്ടാണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ പാക്കറ്റ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അതിന് ഒരു ടീസ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന എല്ലാ പൂക്കളും നമുക്ക് ചെറുനാരങ്ങയാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചെടിയിൽ ശരിക്കും പറഞ്ഞാൽ ഓരോ ഇല ഞെട്ടിലും പൂക്കളുണ്ടായി വരികയും ചെയ്യും. അതെല്ലാം നമുക്ക് കൂടുതൽ ചെറുനാരങ്ങയാക്കി മാറ്റാനും പറ്റും. പക്ഷേ ഇത് നമ്മുടെ ചെടി ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രം ഈ പണിക്ക് നിന്നാൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ ചെടി കൂടുതലായിട്ട് ഡള്ളാവാനും അതിൻ്റെ വളർച്ച വളരെ സാവധാനത്തിലാവാനൊക്കെ അത് കാരണമാവും. ആവശ്യത്തിൽ കൂടുതൽ പഴങ്ങൾ നമ്മുടെ ചെടിയിൽ, അത് ചെറുനാരങ്ങയാണെങ്കിലും മറ്റെന്ത് ഫലവൃക്ഷങ്ങളാണെങ്കിലും ആ ചെടിക്ക് താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ പഴങ്ങൾ ഒരിക്കലും അതിൽ നിർത്തരുത്. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് അതൊരു പ്രശ്നം തന്നെയാണ്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെറുനാരങ്ങ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെറുനാരങ്ങ മുൻപ് നട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ചെറുനാരങ്ങ നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ എന്ത് പ്രശ്നമാണ് ഇപ്പം അതിന് നിലവിലുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്കറിയാവുന്നൊരു കേസാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മറുപടി തരാം. അതിന് നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്ന് കൂടി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.